ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് കൊടൈക്കനാൽ ഊട്ടിയിലൊക്കെ പോകുന്നവർക്ക് തമിഴ്നാട് സർക്കാർ ഇപ്പോൾ ഇ-പാസ് നിർബന്ധമാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ ഇ-പാസ് നമുക്ക് ഫോൺ ഉപയോഗിച്ച് എങ്ങനെ എടുക്കാമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ കൊടൈക്കനാൽ ഊട്ടിയൊക്കെ ഈ വെക്കേഷൻ സമയത്ത് ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നവർക്ക് മൊബൈലിൽ കൂടി തന്നെ ഇ-പാസ് എടുത്തിട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് അവിടെ ചെന്ന് വീണ്ടും ഇ-പാസ് എടുക്കാനുള്ള ഒരു ബുദ്ധിമുട്ട് ഒഴിവാക്കാം. കാരണം അവിടെ ചെന്ന് നമുക്ക് ഇ-പാസ് എടുക്കാൻ സാധിക്കും. ഒരുപാട് കേന്ദ്രങ്ങളും ഇ-പാസ് എടുത്ത് തരാൻ വേണ്ടി ആളുകൾ ഇരിപ്പുണ്ടാകും. പക്ഷേ നമ്മൾ അവരുടെ അടുത്തൊക്കെ പോയി കഴിഞ്ഞാൽ ഒരുപാട് സമയം ചിലവാകും. അപ്പം അതിനെക്കാട്ടിൽ എളുപ്പം നമ്മളുടെ ഫോണിൽ കൂടെ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ടുമില്ലാതെ നമുക്ക് ഊട്ടി കൊടൈക്കനാലൊക്കെ കറങ്ങി തിരികെ വരാം. അപ്പോൾ അതെടുക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതെടുക്കാനായിട്ടുള്ള ആ സൈറ്റിൽ കയറാനുള്ള ലിങ്ക് ഞാൻ വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ആ ഒരു സൈറ്റിലെത്താൻ സാധിക്കും. അപ്പോൾ അതിന് മുമ്പായിട്ട് ഇതുപോലുള്ള ടെക്നോളജിപരമായ വീഡിയോസ് ഡെയിലി കിട്ടാനായിട്ട് മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ ആ ലിങ്കിൽ കയറിക്കഴിഞ്ഞാൽ, അപ്പോൾ ആ ലിങ്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയായിരിക്കും വരുന്നത്. ഇവിടെ നമുക്ക് TN ePass എന്ന് പറഞ്ഞ് കാണാൻ സാധിക്കും. ഇവിടെ നമ്മൾ എവിടെ നിന്നാണ് വരുന്നതെന്നാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. ഔട്ട്സൈഡ് ഇന്ത്യ ആണോ ഇന്ത്യക്കുള്ളിൽ നിന്നാണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഇവിടെ വിത്തിൻ ഇന്ത്യ ആണ്. അപ്പം നിങ്ങൾ എവിടെ നിന്നാണ് വരുന്നത് നിങ്ങൾ സെലക്ട് ചെയ്യുക. ഞാനിവിടെ വിത്തിൻ ഇന്ത്യ ആണ്. അപ്പോൾ ഇവിടുന്ന് വിത്തിൻ ഇന്ത്യ കൊടുക്കുന്നു. കൊടുത്ത ശേഷം നിങ്ങളുടെ ഫോൺ നമ്പർ കൊടുത്തിട്ട് ഈ ഒരു ക്യാപ്ചയും കൂടെ ടൈപ്പ് ചെയ്ത് OTP അടിച്ച് വെരിഫൈ ചെയ്യണം. ഇവിടെ മൊബൈൽ നമ്പർ അടിച്ചു, ക്യാപ്ച അടിച്ചു, OTP വന്നു, OTP അടിച്ചിട്ടുണ്ട്. ഇവിടെ ലോഗിൻ കൊടുക്കുന്നു. ലോഗിൻ കൊടുക്കുമ്പോൾ തന്നെ നമ്മുടെ മൊബൈൽ നമ്പർ വെച്ചിവിടെ ലോഗിൻ ആയിട്ടുണ്ട്. ഇനി ഇവിടെ പേജിൽ ഇവിടെ വന്നിട്ട് നമുക്ക് 4 ടാബുകൾ കാണാം. ഒന്ന് നമ്മുടെ നീലഗിരിയുടെയാണ്, 2 കൊടൈക്കനാൽ, 3 വരുന്നത് പാസ്, നാലാമത്തെ പ്രീവിയസ്. നമ്മൾ ഈ ഒരു മൊബൈൽ നമ്പർ വെച്ച് വേറെ പാസ് എടുത്തിട്ടുണ്ടെങ്കിൽ ആ പ്രീവിയസ് പാസ് ഇവിടെ കാണാൻ സാധിക്കും. അപ്പോൾ നമ്മുടെ ഏതാണെന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇവിടെ നീലഗിരി എന്ന് പറയുന്നത് ഊട്ടിയാണ്, അല്ലെന്നുണ്ടെങ്കിൽ താഴെ കൊടൈക്കനാലുണ്ട്. കൊടൈക്കനാലാണെങ്കിൽ അങ്ങനെ. ഇപ്പോൾ നിങ്ങൾക്ക് എവിടെയാണ് പോകേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ കൊടൈക്കനാൽ സെലക്ട് ചെയ്യുന്നു. കൊടൈക്കനാൽ സെലക്ട് ചെയ്യുമ്പോൾ തന്നെ നമുക്കിവിടെ വരുന്ന ഒരു പേജിൽ ഇവിടെ നമ്മുടെ ഡീറ്റെയിൽസൊക്കെ ഫില്ല് ചെയ്യണം. ഇത് ഞാൻ പറഞ്ഞുതരാം. ഇവിടെ നമ്മുടെ ആദ്യം കൊടുക്കേണ്ടത് ആപ്ലിക്കൻ്റ് നെയിം, നമ്മളുടെ പേര് കൊടുക്കണം. പർപ്പസ് ഓഫ് വിസിറ്റ്, ഇതിനകത്തിൽ നമ്മുടെ ആരോ സെലക്ട് ചെയ്താൽ ഇവിടെ ഒരുപാട് ഓപ്ഷൻ കിടപ്പുണ്ട്. അതായത് tourist, business, non essential commodity, ഇത് നമുക്ക് ഇഷ്ടമുള്ളത് കൊടുക്കാം. ഇപ്പോൾ ടൂറിസ്റ്റ് കൊടുക്കുക, അല്ലെന്നുണ്ടെങ്കിൽ വിസിറ്റിംഗ് ഫാമിലി ഓർ റിലേറ്റീവ്സ് എന്ന് പറഞ്ഞ് കൊടുത്താലും മതി. ബിസിനസ് പരമായ ആവശ്യങ്ങളൊക്കെ ആണെങ്കിൽ അതിലേതെങ്കിലുമൊക്കെ കൊടുക്കാം. അപ്പം ഞാൻ ടൂറിസ്റ്റോ വിസിറ്റിംഗ് ഫാമിലി റിലേറ്റീവ്സോ കൊടുത്താലും മതി. ഞാനിവിടെ വിസിറ്റിംഗ് ഫാമിലി ഓർ റിലേറ്റീവ്സ് കൊടുക്കുന്നു. ശേഷം വണ്ടിയുടെ രജിസ്ട്രേഷൻ നമ്പർ, നമ്മൾ ഏത് വണ്ടിക്കാണോ പോകുന്നത് ആ വണ്ടിയുടെ നമ്പർ ഇവിടെ കൊടുക്കുക. നമ്പർ ഓഫ് പാസഞ്ചർ, നമ്മൾ എത്ര പേര് പോകുന്നുണ്ടെന്നുള്ള ഇവിടെ കൊടുക്കുക. ഇയർ ഓഫ് മാനുഫാക്ചർ, വണ്ടിയുടെ മാനുഫാക്ചറാണ് കൊടുക്കേണ്ടത്. വെഹിക്കിൾ ടൈപ്പ് കൊടുക്കണം. ഇത് സെലക്ട് ചെയ്താൽ ഇവിടെ car, mini bus, two wheeler, van, others ഉണ്ട്. അതേതാണെന്നുള്ളത് കൊടുക്കുക. ഫ്യൂവൽ ടൈപ്പ് പെട്രോളാണോ ഡീസലാണോ എന്നുള്ളത് കൊടുക്കുക.
Petrol, diesel, electric, hybrid, CNG എല്ലാം ഉണ്ട്. പിന്നെ വന്നിട്ട് നമ്മുടെ ഡേറ്റ് ഓഫ് എൻട്രി, നമ്മൾ എന്നാണ് അവിടെ എൻട്രി, നമ്മൾ അവിടെ എത്തുന്നത്, അവിടെ പോകുന്നതെന്നുള്ളത് കൊടുക്കുക. അതിനുശേഷം തിരിച്ചെന്നാണ് വരുന്നതെന്നുള്ള എക്സിറ്റ് കൊടുക്കാനുള്ള ഓപ്ഷനുണ്ട്. ഇപ്പോൾ അത് കലണ്ടർ ഇവിടെ വരും, കലണ്ടർ നോക്കി സെലക്ട് ചെയ്യുക. പിന്നെ വരുന്ന കൺട്രി ഇന്ത്യ ഓൾറെഡി സെലക്റ്റഡ് ആണ്. സ്റ്റേറ്റ് വരുന്നത് നമ്മൾ കേരളത്തിൽ നിന്നല്ലേ പോകുന്നത്, അപ്പം നിങ്ങളുടെ ഏത് സ്ഥലമാണെന്നുള്ളത് ഇവിടെ സെലക്ട് ചെയ്യുക, കേരള. അഡ്രസ്സ്, നമ്മളുടെ ഒരു അഡ്രസ്സ് പ്രൂഫ് കൈ കാണണം, ആധാർ. അപ്പോൾ ആധാറിലെ അഡ്രസ്സ് കൊടുക്കുക, ആ ഒരു അഡ്രസ്സ് പ്രൂഫ് കൈ കാണണം ഒറിജിനൽ. അപ്പം അഡ്രസ്സ് 1-ന്റെ അവിടെ നമ്മുടെ വീട്ടുപേര്, 2-ന്റെ അവിടെ നമ്മുടെ സ്ഥലം, പിൻകോഡ് അടിക്കുക. പിൻകോഡ് അടിച്ച ശേഷം താഴെയായിട്ട് വരുന്നുണ്ട് I know my place of stay. നമ്മൾ സ്റ്റേ ചെയ്യുന്ന സ്ഥലം നമുക്കറിയാം, നമ്മൾ മുൻകൂട്ടി നിശ്ചയിച്ച സ്ഥലമാണ്, അല്ലെങ്കിൽ അവിടെ റൂമൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളത് കൊടുക്കുക. ഇല്ലെങ്കിൽ നമുക്ക് താഴത്തെ കൊടുക്കാം. ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾ സെലക്ട് ചെയ്യുക. അപ്പോൾ ഇത്രയും സെലക്ട് ചെയ്ത ശേഷം താഴെ സബ്മിറ്റ്, ഇത്രയും ഫില്ല് ചെയ്ത ശേഷം നമ്മളിവിടെ താഴെ സബ്മിറ്റ് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ ഇതെല്ലാം ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇവിടുന്ന് സബ്മിറ്റ് കൊടുക്കുന്നു. സബ്മിറ്റ് കൊടുക്കുമ്പോൾ ഇങ്ങനൊരു കൺഫർമേഷൻ ഇത് വരുന്നുണ്ട്. നമ്മളുടെ ഇതിനകത്തിൽ വരുന്നത് പ്ലാസ്റ്റിക് ഉപയോഗിക്കാൻ പാടില്ല, നമ്മളുടെ ബോട്ടിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതവിടെ ഉപേക്ഷിക്കരുത്, അങ്ങനെ കുറേയധികം കാര്യങ്ങളുണ്ട്. ഇതിനകത്തിൽ നമ്മളവിടെ വെച്ച് കുക്ക് ചെയ്യല്ല, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. നിങ്ങളിത് വായിച്ചിട്ട് ഇവിടുന്ന് ശേഷം ഇവിടുന്ന് കൺഫേം കൊടുക്കുക. കൺഫേം കൊടുത്താൽ നമ്മളുടെ ഇ പാസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. നമ്മൾ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഇ പാസ് റെഡിയാവും. ഇ പാസിനകത്ത് വരുന്നത് നമ്മുടെ QR code കാണും. ഈ QR code നമുക്ക് സ്കാൻ ചെയ്ത് നമുക്ക് ഡീറ്റെയിൽസ് എല്ലാവർക്കും അറിയാൻ സാധിക്കും. നമ്മളുടെ വണ്ടിയുടെ ഡീറ്റെയിൽസ്, നമ്മുടെ ഫോൺ നമ്പർ, ആരാണിത് അപേക്ഷിച്ചത്, ആപ്ലിക്കേഷൻ പാസിൻ്റെ നമ്പർ, അതുപോലെ തന്നെ വിസിറ്റിംഗ് ഫാമിലി, നമ്മൾ കൊടുത്ത എല്ലാ അഡ്രസ്സും നമ്മുടെ അഡ്രസ്സ് സഹിതം വരും. അപ്പം നമ്മളുടെ ഈ ഒരു ID proof ആരുടെയാണ് കൊടുത്തത്, ആ ഒരു ID proof ആളുടെ ഒറിജിനലൂടെ കൊണ്ടുപോകണം. പിന്നെ ഇത് താഴെ ഡൗൺലോഡ് കൊടുത്ത് നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കും. ഇവിടെ ഡൗൺലോഡ് കൊടുത്തു കഴിഞ്ഞാൽ ഇത് ഡൗൺലോഡ് ആവുന്നതാണ്. ഇത് ഡൗൺലോഡ് ആയിട്ടുണ്ട്. അതേ രീതി നമുക്ക് ഇത്തരത്തിൽ നമുക്കിത് കണ്ടില്ലേ, ഇതിപ്പോൾ ഇവിടെ ഡൗൺലോഡ് ആയിട്ടുണ്ട്. ഇതാണ് പാസ് വരുന്നത്, KLDGL എന്ന് പറഞ്ഞ് പാസ് വരും. നമ്മളിപ്പോൾ ഇത് കൊടൈക്കനാലാണ് പാസ് എടുത്തത്. ഊട്ടിക്ക് പാസ് എടുക്കണമെങ്കിൽ ആദ്യത്തെ ഇത് സെലക്ട് ചെയ്താൽ മതി. നീലഗിരി എന്നുള്ളത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതേ രീതിയിൽ തന്നെയാണ് ഇതുപോലെ പാസ് എടുക്കാൻ സാധിക്കും. അപ്പോൾ രണ്ടിടത്തും സെപ്പറേറ്റ് പാസ്സാണ് ഇപ്പം എടുക്കേണ്ടത്. പിന്നെ നമുക്ക് ടെക്സ്റ്റ് മെസ്സേജായിട്ടും വന്നിട്ടുണ്ട് സംഭവം. ഇതാണ് ടെക്സ്റ്റ് മെസ്സേജായിട്ട് നമുക്ക് ആ ഒരു ഇത് വന്നിട്ടുണ്ട്, അപ്രൂവ്ഡ് എന്ന് പറഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ വളരെ ഈസി ആയിട്ട് ഊട്ടി കൊടൈക്കനാലൊക്കെ പോകേണ്ടവർക്ക് ഇപ്പോൾ പാസ് നിർബന്ധമാക്കിയത് കൊണ്ട് പാസ് എടുക്കാൻ സാധിക്കും. ഇപ്പം നിലവിൽ പാസ് നിർബന്ധമാണ്, കാരണം ഭയങ്കര തിരക്കാണ്. അതുകൊണ്ട് തന്നെ വെക്കേഷൻ സമയം ആയതുകൊണ്ട് തന്നെ ഒരുപാട് തിരക്കുള്ളത് കൊണ്ട് പാസ് നിർബന്ധമാക്കിയിട്ടുണ്ട്. നേരത്തെ അവിടെ പോകുന്നതിന് പാസ്സൊന്നും ഇല്ലായിരുന്നു. ഇനി ഒരു പക്ഷേ ചിലപ്പം കുറേ നാൾ കഴിയുമ്പോൾ പാസ് എടുത്ത് മാറ്റാനുള്ള ചാൻസ് ഉണ്ട്, ചിലപ്പോൾ പാസ്സാക്കിയേക്കാം. അതെന്തായാലും നിലവിൽ പാസ്സുണ്ട്. അപ്പോൾ എന്തായാലും ഇങ്ങനെ വളരെ എളുപ്പത്തിൽ ഊട്ടി കൊടൈക്കനാൽ ഒക്കെ പോകുന്നവർക്ക് വളരെ എളുപ്പത്തിൽ തന്നെ പാസ് എടുക്കാം. അവിടെ പോയി ക്യൂ നിൽക്കേണ്ട കാര്യമില്ല. ഊട്ടി കൊടൈക്കനാലൊക്കെ പോകാൻ നിങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ നിർബന്ധമായും ഇങ്ങനെ പാസ് എടുക്കുക. ഇല്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരോ ഫ്രണ്ട്സോ റിലേറ്റീവോ ഒക്കെ പോകാൻ പ്ലാൻ എടുക്കുന്നതായി നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുത്താൽ അവർ വളരെ എളുപ്പത്തിൽ തന്നെ പാസ് എടുത്തിട്ട് ഒന്ന് പോയി കറങ്ങിയിട്ടൊക്കെ വരട്ടെ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തേക്കാം. നമുക്ക് അടുത്തൊരു ദിവസം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye.